പല കഥാസന്ദർഭങ്ങളിലൂടെയും സഞ്ചരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സുഖമോ ദേവി പരമ്പര ഇതാ ക്ലൈമാക്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ത്യാഗരാജന്റെ കൊമ്പടിച്ച പ്രഭാവതിക്ക് മുമ്പിൽ ഇനി വലിയ തടസ്സങ്ങളൊന്നും തന്നെയില്ല. ഉടനെ തന്നെ സിദ്ധാർത്ഥന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കുവാനും അതിലൂടെ സിദ്ധാർത്ഥന്റെ ജയിൽ മോചനവും നമുക്ക് കാണുവാൻ സാധിക്കും. മേരി തോമസ് ആയിരിക്കുമോ അതോ ചന്ദ്രമതി ആയിരിക്കുമോ നമ്മുടെ തനൂജയെ സ്വീകരിക്കാൻ പോകുന്നത്? ഒപ്പം പ്രഭാവതി ത്യാഗരാജന് കാത്തിരിക്കുന്ന ശിക്ഷ എന്തായിരിക്കുമെന്നും അറിയാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. സിദ്ധാർത്ഥൻ തിരിച്ചു വരുന്നതോടെ ചന്ദ്രോത്ത് വീടിന്റെ പഴയ പ്രതാപങ്ങളും ഒക്കെ തിരിച്ചു വന്നോളും. എന്തായാലും ഇനി പറയാൻ സുഖമോ ദേവിയിൽ ഒരു കഥയുമില്ല. ഒരു കഥാഗതിയിലൂടെയാണ് ഇനി സുഖമോ ദേവി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുള്ളൂ. അതിനിനി കാർത്തികേയനെ തിരികെ കൊണ്ടുവരണം. കാർത്തികേയന് പറയാൻ ഒരുപാട് കഥകളുണ്ടാകും. മീരയുടെ കൊലപാതകം, അതിലെ കലാവതിക്കുള്ള പങ്ക്, ശേഷം ദേവിയെ തട്ടിക്കൊണ്ടുപോകാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാർത്തികേയന് പറഞ്ഞു പോകാനുണ്ടാവും. എന്തായാലും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡ് റിവ്യൂവുമായി വരുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും ഗുഡ് ബൈ.